ത്രയ്യക്ഷര ചൈതന്യാജി എഴുതിയത്. സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. സകല ചരാചരങ്ങൾക്കുള്ളിൽ വാഴുന്ന ശാസ്ത, സകല ലോകങ്ങൾ തൻ ആധാരമാകുന്ന ശാസ്ത, സകല ദുരിതങ്ങളെയും ഭസ്മമാക്കുന്ന ശാസ്ത, സകല അഭയങ്ങളെയുമേകിടും എൻ്റെ ശാസ്ത, സകല ഭൂതങ്ങൾക്കേശും സർവദുഃഖങ്ങളെയും ത്വരിതമകല നീക്കാൻ സ്വാമി തൃപ്പദം കുമ്പിടുന്നെൻ സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ അയ്യപ്പ Bhagawatham ദ്വാദശ കാണ്ഡം. ആരണർക്ക് ഗൗതമന് കിട്ടിയിട്ടുള്ള ശാപങ്ങളാണ് ഈ ഭാഗങ്ങളിൽ പ്രധാനമായിട്ട് പറയുന്നത്. പതിനാല് ലോകങ്ങളുടെയും നാഥനായ ഭഗവാനെ തിരുവിശ്വരൂപം ഒന്ന് കാട്ടിത്തരുവാൻ ദയവുണ്ടാകണേ എന്ന ബ്രാഹ്മണന്റെ പ്രാർത്ഥന കേട്ട് ശാസ്താവ് ഇപ്രകാരം പറഞ്ഞു. ആയിരം വർഷം തപസ് ചെയ്താലും മഹർഷിമാർക്ക് പോലും ഈ രൂപം ദർശിക്കുവാൻ സാധ്യമല്ല. എന്നാൽ ഭക്തോത്തമനായ നിനക്ക് ആ ഭാഗ്യം ഞാൻ തരുന്നു. എൻ്റെ അനുഗ്രഹത്താൽ ദിവ്യചക്ഷുസുകൊണ്ട് എൻ്റെ രൂപം നിനക്ക് ദർശിക്കാം. ഉറക്കെ നവാക്ഷരി മന്ത്രം ചൊല്ലിക്കൊണ്ട് നിൽക്കുന്ന ബ്രാഹ്മണന് മുന്നിൽ ആ വിശ്വരൂപം തെളിഞ്ഞു. വിസ്തൃതമായ കാലുകളിൽ ആയിരം തലകളോട് കൂടിയ തിരുവുടൽ ശോഭിക്കുന്നു. ശരീരത്തിൻ്റെ ഉയരം മഹർലോകം വരെ ഉണ്ട്. കാലുകൾ അതലലോകം വരെ എത്തിയിട്ടുണ്ട്. വിതലത്തിൽ ജാനുക്കൾ ഭംഗിയായി കാണാം. ഭഗവാന്റെ കടിദേശങ്ങൾ രസാതലത്തിൽ പ്രകാശിക്കുന്നു. തിരുവയർ ഭൂലോകത്തിലും ഹൃദയം ഭുവർലോകത്തിലും കാണപ്പെടുന്നു. തിരുമുഖം സർവലോകമാണ്. തൃക്കണ്ണുകൾ ആദിത്യന്മാർ, ചന്ദ്രൻ, വന്യദേവൻ. തിരുമുടിയാണ് ആകാശം. നക്ഷത്രക്കൂട്ടങ്ങൾ മുടിചൂടുന്ന പൂമാലയാണ്. ലോകത്തിൽ ഹരിതപ്രകാശം ചൊരിയുന്ന വൃക്ഷങ്ങൾ ഭഗവാന്റെ രോമാഞ്ച രാജി തന്നെ. മൂന്ന് ലോകങ്ങളുടെയും ദാഹം തീർക്കുന്ന കിണറുകളാണ് രോമകൂപങ്ങൾ. കരങ്ങളിലുള്ള പത്മങ്ങളാണ് പർവ്വതങ്ങൾ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമി ശരണം.
ഭഗവാന്റെ വാണികൾ ദിവ്യശ്രുതികളും ചെവികൾ സത്യവും അസത്യവുമാണ്. സരസ്വതിയും ലക്ഷ്മിയും പാർവതിയും പതിമാരോടൊപ്പം ആ ഉടലിൽ വിളങ്ങുന്നു. ഗണപതി, സുബ്രഹ്മണ്യൻ, ദുർഗ, ചണ്ഡിക എന്നിവരും ഒപ്പമുണ്ട്. ദേവന്മാർ, അസുരന്മാർ, യക്ഷരക്ഷോ സമൂഹങ്ങൾ, കിംപുരുഷർ, സിദ്ധന്മാർ, ഗന്ധർവന്മാർ, യക്ഷികൾ, പക്ഷികൾ, സർപ്പങ്ങൾ, മൃഗങ്ങൾ, മഹർഷിമാർ, എൺപത്തിരണ്ട് ലക്ഷം ഭൂതഗണങ്ങൾ, പത്തവതാരങ്ങൾ, സൃഷ്ടി, മഹാപ്രളയം, വലിയ യുദ്ധങ്ങൾ, മഹാഭൂകമ്പങ്ങൾ, കൊടുങ്കാറ്റ് ഇവയും ആ ഉടലിൽ ദർശിച്ചു. ശ്രീധർമ്മശാസ്താവിൻ്റെ ശരീരത്തിൽ ത്രിലോകത്തിലെ സമസ്തവും കണ്ടു. മുരഹരി നരസിംഹരൂപമെടുത്ത് ഹിരണ്യകശിപുവിനെ വധിക്കുന്നതും പ്രഹ്ലാദന്റെ ഭക്തിയോടുകൂടിയ സ്തുതിയും കണ്ടു. രാവണനെയും മണ്ഡോദരിയെയും സീതയെയും ഹനുമാനെയും അവിടെ ദർശിച്ചു. അഹങ്കാരം മൂത്ത് ത്രിലോകങ്ങൾ അടക്കി വാഴുവാൻ ഇച്ഛിച്ച ത്രിപുരന്മാരുടെ ദഹനവും കൈലാസനാഥനെയും അവിടെ കണ്ടു. ഭഗവാൻ വിഷ്ണു മധുകൈടഭന്മാരെ വധിക്കുന്നത്, മഹിഷാസുരനെ ചണ്ഡികാദേവി വധിക്കുന്നത് ഇവയും കണ്ടു. മഹിഷി മർദ്ദകനായ മണികണ്ഠനെയും അവിടെ ദർശിച്ചു. എല്ലാ ജീവന്മാരുടെയും ആചാര്യനായ ദേവദേവേശനിൽ സകല ചരാചരങ്ങളെയും കണ്ട് ഭക്തോത്തമനായ ബ്രാഹ്മണൻ ഭയന്നു വിറച്ച് ഭഗവാന്റെ കാൽക്കൽ വീണു. അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മാറോട് ചേർത്ത് ഭഗവാൻ അനുഗ്രഹിച്ചു. കണ്ണു തുറന്നപ്പോൾ ചൂരൽക്കോലും അമ്പും വില്ലും ധരിച്ച ബാലശാസ്താവിനെയാണ് കണ്ടത്. നിന്റെ ഭക്തിയുടെ ശക്തി കൊണ്ടാണ് വിശ്വരൂപം നിനക്ക് കാണാൻ അടുത്ത ജന്മത്തിൽ കാണാൻ സാധിച്ചത്. അടുത്ത ജന്മത്തിൽ നിനക്ക് പുത്രനായി ഞാൻ ജനിക്കും, അപ്പോൾ സായുജ്യവും നേടാം എന്ന് ശ്രീ ധർമ്മശാസ്താവ് അച്ഛനോട് ആ ബ്രാഹ്മണനോട് അറിയിച്ചു. അടുത്ത ജന്മത്തിലാണ് സാക്ഷാൽ ധർമ്മശാസ്താവായി പന്തളഭൂപന്റെ പുത്രനായി ഭഗവാൻ ജനിക്കുന്നത്, അവതരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ആരണർക്ക് ഗൗതമൻ കൊടുക്കുന്ന ശാപങ്ങളാണ് വർണ്ണിക്കുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ദ്വാദശകാണ്ഡം. കരിഗിരിമലവാസൻ കരുണ ശ്രീകോവിൽനാഥൻ ത്രിഭുവന സുഭഗന ശബരിനാഥൻ.
ഗുരുതരമടിയനിൽ കൃപയേറിയതു മൂലം ഫലമായി ലഭിച്ചുതേ മഹാമന്ത്രവും. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള മന്ത്രത്തിനെ ഊണിലും ഉറക്കത്തിലും ചൊല്ലുന്ന മൂലം ഭഗവാന്റെ പദതാരിൽ മനമേറ്റി വസിക്കുവാൻ പരമേശൻ കനിഞ്ഞതും പരമഭാഗ്യം. സ്വാമിയേ ശരണമയ്യപ്പ. പരിതാപം കുറയ്ക്കണേ ഭഗവാനെ എന്നോതുമ്പോൾ കഠിനമായി പരീക്ഷകൾ തരുന്ന നാഥൻ പിരിയാതെ ഭഗവാനെ മനമേറ്റിടുമോ എന്ന് പലതാകും വഴികളിൽ നോക്കിയിടും നാഥൻ. കലികാല കലികാലത്തിലെ മഹാമലഭാരം ചുമക്കുമ്പോൾ അകതാരിൽ സുഖമേകാൻ നിനച്ചു ചെമ്മേ. ഭവഭയ ദുരിതാബ്ധൗ കരകാണാതുഴന്നോന അടിയനോടോതി തിരു ചരിതമോദാൻ. സ്വാമിയേ ശരണമയ്യപ്പ. അധീനറ്റമശക്തനം അടിയൻ്റെ മനതാരിൽ ഭഗവാനും ഒളി കണ്ണാൽ ചെറുതായി നോക്കി. അതുമൂലം മമനാഥൻ ചരിതസാരങ്ങൾ മുത തിരുഭഗവതമായി കഥിച്ചതിൻ്റെ പതിനൊന്നു കാണ്ഡങ്ങളും ഭഗവത് പാദാരഞ്ജപ്പൻ പിരിയാതെ സഹായിച്ചു അതിഭക്തരെ. സ്വാമിയേ ശരണമയ്യപ്പ. അതിയായി നി അതിയായി നിങ്ങൾ പാദം മനമേറ്റി മരുവും ഞാൻ പന്ത്രണ്ടാം കാണ്ഡവും ചൊല്ലാൻ മുതിർന്നിടുന്നെൻ. സ്വാമിയേ ശരണമയ്യപ്പ. ആരണർക്ക് ഗൗതമ ശാപം. കലിദോഷഹേതുക്കളും യുഗചര്യാക്രമങ്ങളും കലിഹന്താഭൂതനാഥൻ പറഞ്ഞ നേരം തിരുരൂപം പരബ്രഹ്മം ഭഗവാനിൽ ഭക്തി പൂണ്ട് വിജയനം ദ്വിജേന്ദ്രനും ചോദിച്ചു ചെമ്മേ. ഭഗവാനെ പരമേശ പരിതാപം ഹനിപ്പോനെ മനതാരിൽ കരുണയെ ചൊരിയുനാഥ.
പരമേശൻ മുഖതാരിൽ ഭവിച്ചുള്ള ദ്വിജന്മാരിൽ കലികാലത്തസൂരത്വം വഹിപ്പാൻ ഹേതു. കരുണയാലടിയനിൽ കൃപ തൂകി അരുളണേ പരമേശ ഭഗവാനെ കരുണാസിന്ധോ. സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവാനും വിജയനിൽ അകതരങ്ങഴിഞ്ഞുടൻ പരിചോടാ മഹീസുരൻ കഥകൾ ചൊന്നാൻ. വിജയാനിൻ മനതാരിൽ മമ ഭക്തി വരികയാൽ വിജയശ്രീകളെ മുതൽ അരുളിടുന്നേൻ. അതിഗുഹ്യം കഥ ഇത് മതി നിന്നിൽ രമിക്കയാൽ മതിമാനാം വിജയാനി ശ്രവിച്ചുകൊള്ളൂ. പരമസാത്വികന്മാരായി ദ്വിജന്മാരും കൃതയുഗെ പരമഭക്തി പൂണ്ടെല്ലാം നനച്ചു ചൊമ്പോന്നാർ. മനതാരിൽ കൊതിയ ശാതവർ ചെയ്യും പ്രവൃത്തികൾ പരമേശൻ രസിച്ചേറ്റം അനുഗ്രഹിച്ചാൻ. കൊതിയില്ല ഫലേച്ഛകൾ അകതാരിൽ ലേശമില്ല പരമനിഷ്കാമർക്കെന്നും അതിസുഖങ്ങൾ. പരമേശൻ ഭൂതനാഥൻ പരമാത്മനി മനം ചേർക്കും പരമഭൂസുരന്മാരെ കനിഞ്ഞു നന്നായി. സ്വാമിയേ ശരണമയ്യപ്പ. അതുകാലം അമരേന്ദ്രൻ മതിയിങ്കൽ ശങ്കി ശങ്കിച്ചു പോന്നാൻ ത്രയീകുലർ ദ്വിജന്മാരെ ചതിച്ചുകൊള്ളുവാൻ. സുധർമ്മയിൽ വാണിടുന്നോൻ അധികമായി മനം നൊന്തു മതിയിൽ കാംക്ഷയില്ലാത്ത ദ്വിജന്മാർ ഷഠർ. വരുംകാലം ചരാചരാചാര്യൻ തൻ്റെ കടാക്ഷത്താൽ ദ്വിജന്മാരും ശിവസ്ഥാനമണഞ്ഞുമേവും. ഭുവിയിൽ യാഗകർമ്മങ്ങൾ അഖിലവും മുടങ്ങിടും അമരന്മാർ ഭുജിക്കാതെ കുഴങ്ങിമേവും. പരാത്മനി മനം ചേർക്കും ദ്വിജരിൽ ശ്രീഭൂതനാഥൻ പരമമായി കടാക്ഷങ്ങൾ ചൊരിഞ്ഞു പോരും. അതുമൂലം യജ്ഞഫലം ഭുജിച്ചിടാതമരന്മാർ ഗതികെട്ട് വഴികളിൽ ഉഴന്നുമേവും.
ഭുവിജാതർ നിനയ്ക്കുന്ന യാഗഭോഗം ഭുജിച്ചിടാൻ കൊതിയറിട്ടമരന്മാർ മിഴിച്ചുമേവും. സ്വാമിയേ ശരണമയ്യപ്പ. അരികളാം ധനുജന്മാർ പരിഹാസം ചൊരിഞ്ഞിടാൻ ഇതു മൂലം ഗതി വന്നാൽ മരണതുല്യം. അതിനാലെ മുടക്കണം യാഗാദികളഖിലവും കഠിനമാം വെയിലേറ്റി ഉഴറ്റിടേണം. പരിതാപം മഴഹീനം അകതാരിൽ വരുത്തേണം. ഉലകിലനാവൃഷ്ടികൾ വരുത്തിടേണം. ജലമേറ്റം വലിയുമ്പോൾ മനമേറ്റം വലഞ്ഞിടും. ദ്വിജന്മാരും മഴയ്ക്കായി മനം പേറുമേ. സ്വാമിയേ ശരണമയ്യപ്പ. മഴ പെയ്യാൻ മഹേന്ദ്രനെ നിനച്ചു ഭൂസുരർ യാഗം ഭൂമിയെങ്കൽ ചെയ്യുമപ്പോൾ വരും സുഖങ്ങൾ. ഫലേച്ഛയെ കരുതുമ്പോൾ യാഗഭാഗം ലഭിച്ചിടും. അമരന്മാർക്കതിൽ പരം ഗതി വേണമോ? ഫലപ്രാപ്തി നിനയ്ക്കാതെ മഹിയിൽ ചെയ്യുന്ന കർമ്മം പരാത്മനി ലയിച്ചിടാൻ നിമിത്തമെന്ന ഫലശ്രുതിയരുളിടും വേദസാരങ്ങളെയോർത്തും പലതാവും വിചാരത്താൽ മതിയും കെട്ടോൻ. സുധർമ്മവാണിടും മഹാവികൃതിയം മഹേന്ദ്രനും സുഖനിദ്രയകലയായി ഭവിച്ചു കഷ്ടം. ക്ഷിതിസുതന്മാരിൽ കാംക്ഷ വരുത്തിടാൻ സുരോരാജ സുരരാജൻ മഴയേകാതധികമം വരൾച്ചയേകി. വിളകളും നശിച്ചുപോയി, പുഴകളും വരണ്ടുപോയി, മനോജരും മൃഗങ്ങളും മുരണ്ടുപോയി. മഴ വന്ന കാലം പോലും ഉലകിലോർക്കാതെയായി. മരുഭൂമിയായി ഭൂമി തലങ്ങളെല്ലാം. ഭൂവിൽ മാന ഭൂവി ഭൂമിയിൽ മാനവർ ചിത്തമുരുകിരോദനം ചെയ്ത മുകളിലായിരക്കണ്ണൻ രസിച്ചുവാൺ മുകളിലായിരക്കണ്ണൻ രസിച്ചുവാണൻ. ഭൂമിയിൽ മാനവർ ചിത്തമുരുകിരോദനം ചെയ്താർ മുകളിലായി മുകളിലായിരക്കണ്ണൻ രസിച്ചുവാണൻ. അതുകാലം മനുജന്മാർ മൃഗജാലത്തോടും കൂടി ജലം തേടി പല ദേശം തിരിച്ചു പോയാർ. ധരണി ദേവന്മാർ നിജ തരുണിമാർ പശുക്കളും ശിശുക്കളും ചേർന്നു ചെമ്മെ വനങ്ങൾ പൂകി.
വനങ്ങളും ഘനമറ്റ് പ്രണീതമായവർ കണ്ടാർ മനങ്ങളിൽ വിഷാദവും നിറച്ചു വാണാർ. ജലം തേടിയിട്ടാരണന്മാർ വനങ്ങളിലുഴറുമ്പോൾ പരമമാമൊരു തപോവനവും കണ്ടാർ. മഴ പെയ്യാതിരുന്നിട്ടും പരന്നു നീളവേ പച്ചമരങ്ങളും പൊയ്കകളും അവിടെ കണ്ടാർ. നിലങ്ങളിൽ പച്ചപ്പട്ടു വിരിച്ച നെൽപ്പാടങ്ങളും ഫലമേറും മരങ്ങളും നിറഞ്ഞു കണ്ടാർ. സ്വാമിയേ ശരണമയ്യപ്പ. നിറഞ്ഞു സൗരഭ്യമേറി വിരിഞ്ഞുള്ള സുമജാലം നിറഞ്ഞ മോദേന ദ്വിജരവീട കണ്ടാർ. തരുഛായകളിൽ പശു മൃഗരാജഗണങ്ങൾ തൻ ശിശുക്കളെ പാലിപ്പതും അവിടെ കണ്ടാർ. വൈരം വിട്ടോർ മൃഗരാജർ പശുഗണത്തോടും ചേർന്ന് സ്വയം വാണു രമിപ്പതും അവിടെ കണ്ടാർ. ഖഗങ്ങൾ ഗാനങ്ങൾ മീട്ടി മരശിഖരങ്ങൾ തോറും മനമേറി വസിപ്പതും അവിടെ കണ്ടാർ. കദളി വാഴകൾ ചൂതം പനസ പുന്നകങ്ങളും തെളുതെളെ വളരുന്നതവിടെ കണ്ടാർ. നിരന്നു നൽതണലേകും പരന്ന മാവുകൾ ചേർന്ന നിറഞ്ഞ പൂവടികളും അവിടെ കണ്ടാർ. തിരിഞ്ഞു നോക്കുന്ന ദിക്കിൽ പിന്നെ പന്തലിച്ചു തിരിഞ്ഞു നോക്കുന്ന ദിക്കിൽ പരന്നു പന്തലിച്ചുള്ള അരയാൽ വ്യൂഹങ്ങളെയും അവിടെ കണ്ടാർ. തൃണം തിന്നു പുളച്ചിടും മതിച്ച ഗോവത്സങ്ങളും ഇണകൂടി രമിച്ചിടും മൃഗീമന്മാരും കൊണ കൊണനങ്ങളുതിർത്തിടും കുയിൽ വ്യൂഹങ്ങളും കൂടി ധരണി ധരണിപുത്രരിൽ മോദം വളർത്തി ചമ്മേ. മരങ്ങളിൽ ചാടിക്കേ കേളി തിമിർക്കും മർക്കടന്മാരും കുളങ്ങളിൽ വിരിഞ്ഞുള്ള താമരകളും അരുവി അരുവിതോയത്തിൽ സ്നാനം നനയ്ക്കും യോഗി വൃ യോഗി വൃന്ദങ്ങൾ അരണികൾ കടഞ്ഞിടും മഹർഷിമാരും. ഘൃതഗന്ധം പരത്തുന്ന നിറഞ്ഞ ഹോമധൂപവും ധരണി നന്ദനന്മാരിൽ കുതൂകമേറ്റി. ധരണിയിൽ അനാവൃഷ്ടി വരുത്തുന്ന വരുത്തുന്ന മുരത്തങ്ങൾ കണി കാൺമാനുമില്ലയ തപോവാടിയിൽ.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. സ്വാമിയേ ശരണമയ്യപ്പ. കായേന വാചാ മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്തം ന്യായേണ മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമിയേ ശരണമയ്യപ്പ. സർവത്ര സ്വാമി ശരണം. സർവത്ര സർവത്ര അയ്യപ്പനാമ സങ്കീർത്തനം. ശ്രീ സ്വാമിയേ ശരണമയ്യപ്പ.